ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ നാളെ കണ്ടിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, പരീക്ഷയ്ക്കായിട്ട് തിരക്കായിരുന്നു. അതുകൊണ്ട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് നാളായി ഇടണം എന്ന് ഓർത്ത് ഇരിക്കുകയാണ്. അപ്പം ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന എല്ലാവർക്കും അറിയാം, കേരള ലോറി എന്നറിയപ്പെടുന്ന tata se lorry ആയിട്ടാണ്. അപ്പം മലയാളികൾക്ക് ആർക്കും പറഞ്ഞു തരണ്ടാത്തൊരു വണ്ടിയാണ് Tata S C lorry. S C lorry എന്ന് പറയുമ്പം ഇതിന് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. കൂപ്പിലെ രാജാവ്, benz lorry, thadilorry, അങ്ങനെ നിരവധി പേരുണ്ട് കേട്ടോ ഇതിന്. അതുപോലെ കേരളത്തിന് വെളിയിലോട്ട് ഈ വാഹനത്തിന് അറിയപ്പെടുന്ന കേരള ലോറി എന്നാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ലോറി. കാരണം വലിയൊരു നെറ്റിയും നെറ്റിയിൽ പേരും, ആ പേര് നമ്മൾ എൻ്റെ വീട്ടുപേരാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ചുമ്മാ ഇട്ടതാ. ഇപ്പം ആദ്യമായിട്ടൊരു വണ്ടി ഉണ്ടാക്കിയപ്പം എന്നാൽ വീട്ടുപേരങ്ങ് ഇട്ടേക്കാന്ന് ഓർത്ത് നെയ്യാനിക്കൽ ഇട്ടതാണ്. അപ്പം സാധാ നമ്മൾ സ്ഫടികമെന്നോ സ്ഫടികം, ഞാനിപ്പം യൂട്യൂബിലൊക്കെ നോക്കി നിറച്ച് സ്ഫടികം വന്നു, രാമൻ വന്നു, അങ്ങനെ എല്ലാ പേരും വന്നു, ഏഹ് തോമാച്ചായൻ എല്ലാം വന്നിട്ടുണ്ട്. അപ്പം എന്നാൽ പിന്നെ ഒന്നാമത് വീട്ടുപേരിട്ടാണ് വേറെ ആരും ഇടത്തില്ല. അപ്പം ചുമ്മാ അങ്ങ് ഇട്ടു. അതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇത് നമ്പറാണ് എഴുതിയിരിക്കുന്നത്. സാധാ എസ് സി ലോറിയിലല്ല, ഇവിടെയാണ് കോൺടാക്ട് നമ്പർ വരുന്നത്. അപ്പം അങ്ങനെ എഴുതിയാണ്. ബാക്കി ഇതെല്ലാം കുഞ്ഞു കൊത്തുപണിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ എന്നാ മലയാളികളിൽ ഒരു ഒരു നല്ലൊരു ഇത് യുഗം ഫുള്ള് ഓടിത്തീർത്തൊരു വണ്ടിയാണ്. ഇപ്പോഴും ഇന്ത്യൻ നിരത്തുകളിൽ കണ്ട ആരും നോക്കും, ആരും നോക്കി നിൽക്കും തടി കയറ്റി പോകുന്ന കണ്ട. കൊച്ചു പിള്ളേരെ പോലും അടുത്ത് കൊണ്ടുപോയി നിർത്തിയാൽ പേടിക്കത്തില്ലാത്തൊരു വാഹനം എന്ന് നമുക്ക് പറയാം. കാരണം അതിനെ നിറച്ചും കുത്തുവരെയും നിറച്ച് കളർ സെൻസ് ഒരു രക്ഷയില്ല പറയാൻ, അതുപോലെ കളർ സെൻസുമായിട്ടാണ് ഈ വാഹനം ഇറങ്ങിയത്. എവിടെ നിന്ന് നോക്കിയാലും നമ്മൾ ആ പൂവാണോ വരച്ചത്, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു കടുവ നിൽക്കുന്നതൊക്കെ ആയിട്ട്, അതുപോലെ നമുക്ക് നോക്കി നിൽക്കാൻ പോകും. പുറകെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ആനയോ അല്ലെ ദൈവത്തിൻ്റെ അല്ലെ ഓമോ അല്ലെങ്കിൽ അന്തോണിസ് പുണ്യാളനോ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു പടം നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയായിരിക്കും ഇതിൻ്റെ ഐശ്വര്യം. അതുകൊണ്ട് തന്നെ ഇതിനെ കേരള ലോറി എന്നറിയപ്പെടാൻ ഏറ്റവും നല്ലൊരിത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ തടി മുറിക്കാതെ കയറ്റി എടുത്തുകൊണ്ട് പോകുന്നതും ആ ആടിയുള്ളൊരു വാലോ പറയാൻ പറ്റില്ല. കൂപ്പിലെ രാജാവെന്ന് തന്നെ പറയാൻ പറ്റും ഇതിനെ. കാരണം കൂപ്പിൽ നിന്ന് അത്രയും വലിയ തടി ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്നത്, കാരണം ഇത് കമ്പനി പറയുന്നത് പതിനാറ് ടൺ അല്ല പതിനാറ് പതിമൂന്നിന് പതിനാറ് ടണ്ണേ പറയുന്നുള്ളെങ്കിലും അതിൽ കൂടുതലാണ് ഇത് കയറ്റുന്നത്. ഇത് അടുത്തൂടെ പോകുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണ് ലോഡും കയറ്റിക്കൊണ്ട് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടുമെന്ന്. അത് അമ്മാതിരി ലോഡാണ് ഈ സാധനത്തെ കയറ്റുന്നത്. ഇതിൽ പതിനാറ് പതിമൂന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പന്ത്രണ്ട് പത്തെന്ന് കേട്ടിട്ടുണ്ട്. ഇത് രണ്ടും എന്താണെന്ന് ചോദിച്ചാൽ പതിനാറെന്ന് പറയുന്നത് പതിനാറ് ടണ്ണാണ്. ഈ പ്ലാറ്റ്ഫോമിൽ ഈ വണ്ടിയുടെ വെയിറ്റും വണ്ടിയുടെ ലോഡും പതിനാറ് ടണ്ണേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ പതിമൂന്നുള്ളത് നൂറ്റി മുപ്പത് എച്ച് പി ഹോഴ്സ് പവർ, വണ്ടിയുടെ പവറിനെ സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് പത്താണ് പന്ത്രണ്ട് ടണ്ണ്, വണ്ടിയുടെ വെയിറ്റ് ഉൾപ്പെടെ പന്ത്രണ്ട് ടണ്ണും അതുപോലെ തന്നെ ഇതും. ഇപ്പോൾ കൂടുതൽ ഇനി പറഞ്ഞ് ഞാൻ എല്ലാവരും ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ല. അടുത്ത അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ വീഡിയോ ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം.
നമ്മുടെ ലോറി ഉണ്ടാക്കാനായി നമുക്ക് ആവശ്യം മൾട്ടിവുഡ് തന്നെയാണ്. അത് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് വണ്ടിയുടെ പ്ലേറ്റ് ഉണ്ടാക്കാനാണ്. നമ്മളിവിടെ വണ്ടിയുടെ ടയർ കുറച്ചുകൂടെ വലിപ്പം വേണമായിരുന്നു. അതിന് വേണ്ടി നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കി, പക്ഷേ അത് നടന്നില്ല. വീണ്ടും നമ്മൾ മൾട്ടിവുഡ് തന്നെ വെച്ച് അത് വലിപ്പം കൂട്ടി. അതിനുശേഷം എം സീൽ ഉപയോഗിച്ച് നമ്മളത് നന്നായിട്ട് ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തു. നമ്മൾ പിന്നെ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് അതിന് ടയറിന് നമ്മൾ ഗ്രിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ടയറിനാണ് നീളത്തിൽ നമ്മൾ ഗ്രിപ്പ് കൊടുത്തത്. അതുപോലെ തന്നെ സൈഡിൽ മറ്റേ പുറകിലത്തെ ടയറിന് സൈഡിലോട്ടാണ് ഗ്രിപ്പ് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ടയറിൻ്റെ നട്ടൊക്കെ ഇടുന്ന ഭാഗം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ ചെവിയിലൊക്കെ ഇടുന്ന ബഡ്സിൻ്റെ കുഞ്ഞു പീസുകൾ മുറിച്ച് മുറിച്ച് അത് അടുക്കി വെച്ച് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നതാണ്. നമ്മുടെ വണ്ടിയുടെ പുറകിലത്തെ ഹൗസിംഗ് ആണ്. അപ്പോൾ അത് നമ്മൾ മൾട്ടിവുഡ് വെച്ച് ഉണ്ടാക്കിയതിന് ശേഷം എം സിയിൽ വെച്ച് നന്നായിട്ട് ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് നമ്മളൊരു അലുമിനിയത്തിൻ്റെ കമ്പി കയറ്റിയിട്ടുണ്ട്, കുറച്ചുകൂടെ ബലം കിട്ടാൻ വേണ്ടി അതിന്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ മുഴുവനായിട്ടുള്ള ചേസ്. ചേസ് തമ്മിൽ നമ്മൾ എല്ലാം ഒട്ടിച്ചിരിക്കുന്നത് ഫ്ലെക്സ് ക്യൂക്ക് ഉപയോഗിച്ചാണ്. അതിനുശേഷം ഗ്യാപ്പെല്ലാം നമ്മൾ എം സിയിൽ ഉപയോഗിച്ച് ഫില്ല് ചെയ്ത് ഒട്ടിച്ചു. എം സിയിൽ തന്നെ വേണമെന്നില്ല. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ വീൽ റൊട്ടേഷൻ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കമ്പി വഴിയാണ് കൊടുത്തിരിക്കുന്നത്. പുട്ടി ഉപയോഗിച്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്താലും മതി. ഞാനിവിടെ എം സിയിലാണ് ഉപയോഗിക്കുന്നത്. എം സിയിലാണെങ്കിൽ അത് വൈറ്റ് എം സിയിൽ ഉപയോഗിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ പാണ്ട് എപ്പോഴും നമ്മൾ പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാലും ആ ഒരു കറുത്ത പാണ്ട് അവിടെ കിടക്കുന്ന കാണാം. അതുകൊണ്ട് വൈറ്റ് എം സിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഫ്രണ്ടിലെ ബോണറ്റിൻ്റെ അകത്ത് വരുന്നൊരു ക്രാഷ് കാർഡാണിത്. അപ്പം എഞ്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന ഒരു ക്രാഷ് കാർഡ്, അത് നമുക്ക് വെളിയിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പം നമ്മളത് ഉണ്ടാക്കി ഇങ്ങനെ അകത്ത് കയറ്റി വെക്കാനുള്ളതാണ്. ഈ മൾട്ടിവുഡ് എനിക്ക് അടുത്തുള്ളൊരു ചേട്ടനും പിന്നെ ഒരു കൂട്ടുകാരനുമാണ് അത് വേസ്റ്റായിട്ട് എനിക്ക് തന്നത്. നമ്മളിവിടെ അകത്ത് ബെയറിങ് ഇട്ടിരിക്കുന്ന കുഞ്ഞു കട്ടറിനൊക്കെ കിട്ടുന്ന കൂട്ടുന്ന ബെയറിംഗ് ആണ്. അതിന് എത്ര നമ്പർ എന്ന് എനിക്കറിയത്തില്ല. സ്റ്റിയറിംഗ് വീലിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന മൾട്ടിവുഡ് കട്ട് ചെയ്താണ്. ആ വണ്ടിയുടെ അകത്ത് നമ്മൾ ചെറുതായിട്ട് മൾട്ടിവുഡിൽ തന്നെ വര ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പെയിൻ്റ് അടിച്ച് എടുക്കുമ്പം തടിയുടെ പെയിൻ്റ് അടിച്ച് അകത്ത് തടി പാകിയ പോലെ തോന്നിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമുക്ക് മൾട്ടിവുഡിൻ്റെ ആ പ്ലാസ്റ്റിക്കൊക്കെ കോട്ടിങ് അങ്ങ് പൊളിച്ച് കളയാം. അപ്പം നമുക്ക് ആ വണ്ടിയുടെ ചേസ് ഒരുമാതിരി നമ്മൾ പണിതെടുത്തിട്ടുണ്ട്. നമ്മളകത്ത് ചെയ്തിടത്ത് എല്ലായിടത്തും ഗ്യാപ്പുള്ളിടത്ത് നമുക്ക് എം സിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഫ്രണ്ടിൽ നമ്മൾ കൊത്തുപണി കണ്ടിരിക്കുന്ന സ്ഥലത്തെല്ലാം നമുക്ക് ആണി ഉപയോഗിച്ച് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് കൊത്തുപണി ചെയ്ത പോലെ നന്നായിട്ട് വരുന്നതാണ്. നമ്മുടെ വണ്ടിയുടെ പുറകിൽ നമ്മൾ ആനയുടെ പടമാണ് വരയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആനയുടെ പടം നമുക്ക് വരച്ചു കൊടുക്കാം. ഞാനിവിടെ വരച്ചു കഴിഞ്ഞെടുക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ക്യാമറ എടുത്തത്, അതുകൊണ്ടാണ് അതിൻ്റെ കുറച്ച് പോരായ്മകളുണ്ട്. ഇത് നമ്മുടെ വണ്ടിയുടെ നെറ്റി എന്ന് അല്ലെങ്കിൽ തല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് അത് പൂർണ്ണമായിട്ട് നമ്മളത് പണി ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് പെയിൻറ്റിങ് കൂടെ ബാക്കിയുള്ളൂ. നമ്മളിപ്പോൾ നീളത്തിൽ മൾട്ടിവുഡ് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പുറകിലത്തെ വണ്ടിയുടെ ഒരു ക്രാഷ് കാർഡ് ഉണ്ടാക്കാൻ വേണ്ടി അത് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രാഷ് കാർഡ് കിട്ടും.
അതിനുശേഷം നമ്മൾ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും അതുപോലെ തന്നെ ഗിയറും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. വണ്ടിയുടെ സൈഡിൽ കയറൊക്കെ കെട്ടി വലിക്കാനുള്ള ഹുക്കാണ് നമ്മൾ കുഞ്ഞ് കമ്പി വളച്ചുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പിടിച്ച് കയറാനുള്ളൊരു കമ്പിയാണ്. അത് നമ്മൾ രണ്ട് കമ്പി ചുരുട്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഹെഡ് അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഗ്ലാസ് ഉണ്ടാക്കിയിരിക്കുന്നത് പ്ലാസ്റ്റിക് ഭരണിയുടെയൊക്കെ സൈഡ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒ എച്ച് ബി ഷീറ്റ് എടുത്താലും മതി. ഇവിടെ നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ബമ്പർ ക്രോമിയം ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് അലുമിനിയം ഫോയിലാണ്. അലുമിനിയം ഫോയിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ടിലത്തെ ബമ്പറിൽ ഒട്ടിച്ചു കൊടുത്താൽ അത് ക്രോമിയം ഫിനിഷിൽ കിടക്കുന്നതായിരിക്കും. വണ്ടിയുടെ നമ്പർ പ്ലേറ്റായി നമ്മൾ ഉപയോഗിക്കുന്നത് പോയ ബാറ്ററിയുടെ ഒരു പ്ലാ ഇത് മെറ്റൽ പീസാണ്. അത് നമ്മൾ ചതുരത്തിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്പർ പ്ലേറ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ വണ്ടിയുടെ സ്റ്റെപ്പിനി വീലും അതുപോലെ തന്നെ എയർ ടാങ്കും ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മൾ ഡീസൽ ടാങ്ക് ഉണ്ടാക്കിയിരിക്കുന്ന പി വി സി പൈപ്പ് ഉപയോഗിച്ചാണ്. കുറച്ച് വലിപ്പം കുറഞ്ഞു പോയി. അത് രണ്ട് സൈഡും മൾട്ടിവുഡ് ഉപയോഗിച്ച് കവർ ചെയ്തു. ഇത് നമ്മൾ വണ്ടിയുടെ സ്റ്റീ അത് ടയർ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ച് സ്റ്റിയറിംഗ് വീലും ഒന്ന് ചെറുതായിട്ട് തിരിയാനുള്ള പരിപാടിയാണ്. അത് ഏകദേശം സക്സസ് ആയി. അപ്പം എത്രത്തോളം മനസ്സിലാവും എന്നെനിക്കറിയത്തില്ല. നമുക്കത് ചെരിഞ്ഞ് കിട്ടുന്നുണ്ട്. നമ്മളതിൻ്റെ അടിയിൽ ഒരു റാഡ് കൊടുത്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ. അവിടെ യു പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലാണ് ഇത് തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന കമ്പി കട്ട് ചെയ്ത് കളയാവുന്നതാണ്. വണ്ടിയുടെ എംബ്ലവും അതുപോലെ തന്നെ നമ്മൾ വൈപ്പറും ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഇതുപോലെ തന്നെ നമ്മുടെ കമ്പി വളച്ച്.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ എസ് സി ലോറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ മെഷർമെൻറ്റ്സ് എനിക്ക് ചോദിച്ചാൽ അറിയത്തില്ല, കാരണം ഞാനിത് മെഷർമെൻറ്റ്സ് നോക്കാതെ ഉണ്ടാക്കിയതാണ്. ചുമ്മാ ഗൂഗിളിൽ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെ ഉണ്ടാക്കിയൊരു സാധനമാണ്. ഇതുണ്ടാക്കാൻ ഒരു എട്ട് ദിവസം മതി. ഞാൻ അപ്പം എല്ലാവർക്കും ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഇതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.